ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് ഇരിപ്പ് എന്ന് പറയുന്നത് പുകവലിയേക്കാൾ അല്ലെങ്കിൽ മദ്യപാനത്തേക്കാൾ മറ്റ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ അപകട അപകടകരമെന്നാണ്. കാരണം മനുഷ്യൻ പരിണാമപരമായി ഇന്നത്തെ നിലയിലെത്തിയതിൻ്റെ ഒരു പ്രധാന കാരണം അവൻ്റെ നടപ്പായിരുന്നു. കാരണം ആഹാരം അന്വേഷിച്ചുള്ള നടപ്പാണ്. അതിലൂടെയാണ് അയാളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റങ്ങളും ഒക്കെ മനുഷ്യൻ്റെ നടപ്പിനെ ഇല്ലാതാക്കുകയും അത് വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്തു. ഇന്ന് കാണുന്ന പല രോഗങ്ങൾക്കും അടിസ്ഥാന കാരണം മനുഷ്യൻ്റെ നടപ്പ് ഇല്ലാതായി എന്നുള്ളതാണ് ഈ ലോകാരോഗ്യ സംഘടന പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യം മാത്രമല്ല, ഓരോ അവയവത്തിൻ്റെ ആരോഗ്യം തന്നെ ഈ നടപ്പ് സംരക്ഷിക്കുന്നു. നമുക്കുണ്ടാകുന്ന പൈൽസ് രോഗം, അതുപോലെ തന്നെ വയറ് സംബന്ധമായ പല രോഗങ്ങൾ, പല ഗ്രന്ഥികൾക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾക്ക് വരുന്ന തകരാറ്, ഇതെല്ലാം നടപ്പില്ലാത്തത് കൊണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നടക്കുക എന്നുള്ളതാണ് പ്രധാനം. നമുക്കങ്ങനെ നടപ്പ് നടന്ന് മനുഷ്യൻ ആഹാരം കണ്ടെത്തിയിരുന്നു മുൻപ്, അതാണ് ഇതിൻ്റെ ബേസിക്. പിന്നീട് അങ്ങനെ ആഹാരം കണ്ടെത്തേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇന്നിനി നാം നടന്നില്ലെങ്കിൽ മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിൽപ്പെടുമെന്നാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പറയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ നടപ്പ്. പണ്ട് അങ്ങനെയല്ല, ഈ നടന്നാലേ നമുക്ക് ജീവിത സമ്പാദനത്തിന്, ആഹാര സമ്പാദനത്തിന് കഴിയൂ എന്നുള്ള അവസ്ഥയായിരുന്നു. അതുകൊണ്ട് നടക്കുക എന്ന് തന്നെയാണ് പ്രധാനം. നടന്നില്ലെങ്കിൽ മരണം ഉറപ്പെന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. മരണമെന്ന് പറഞ്ഞാൽ അകാല മരണം.